ഈസ്റ്റ്എളേരി പഞ്ചായത്തിലെ കൊല്ലാടയിൽ നിന്നാണ് ഈ വാർത്ത ചെയ്യുന്നത്. കമ്പല്ലൂർ കൊല്ലാട പാടിയോട്ടുചാൽ റോഡിൻ്റെ ഭാഗമാണ്. ഈ റോഡ് പൂർണ്ണമായും പൊട്ടിത്തകർന്നിട്ട് ഒരു വർഷത്തിലധികമായി. ഇത് കൊല്ലാട പാലത്തിലൂടെ പാടിയോട്ടുചാലിലേക്കും തിരിച്ച് കമ്പല്ലൂരിലേക്കുമൊക്കെ നിരവധി വാഹനങ്ങൾ, നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം, കുറേയധികം വാഹനങ്ങൾ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കൊല്ലാട പാലം യാഥാർത്ഥ്യമായതിനു ശേഷം KANNUR കാസർഗോഡ് ജില്ലകളെ ബന്ധപ്പെടാൻ വേണ്ടി ഈസ്റ്റ് ഈസ്റ്റ്എളേരി പഞ്ചായത്തിലുള്ള ആളുകൾ, അതുപോലെ തന്നെ West e;eri പഞ്ചായത്തിലുള്ള ആളുകൾ, അതുപോലെ തന്നെ Peringome Vayakkara പഞ്ചായത്തിലുള്ള ആളുകളും ആശ്രയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാതയാണിത്. ഈ പാതയുടെ കൊല്ലാട പാലത്തിൽ നിന്നും പാടിയോട്ടുചാലിലേക്കുള്ള ഭാഗത്ത് റോഡ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായ ശേഷം അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ വർഷം പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ മഴക്കാലത്ത് വീണ്ടും ആ റോഡ് പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞു എന്നാണ് നമ്മൾ വാഹനയാത്രക്കാർ പറയുന്നത്.
ഇത് കുറേ നാളായി ഇതിങ്ങനെ തന്നെ, ഇതുവരെ റിപ്പയർ ചെയ്തിട്ടില്ല. ഒരു എനിക്ക് തോന്നുന്നു വൺ ഇയർ ആയി ഇതിങ്ങനെ തന്നെ നടക്കുന്നു. വണ്ടിയും കൊണ്ട് പോകാൻ പറ്റുന്നില്ല. ഫുള്ള് ഇത് ഈ കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൻ്റെ ഈ സൈഡ് മൊത്തം ഇങ്ങനെ തന്നെ. KANNUR സൈഡ് അവർ റിപ്പയർ ചെയ്തു, അത് പിന്നെയും പൊളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അതുമാത്രമല്ല, ഇപ്പോൾ കൊല്ലാടയിൽ നിന്ന് പാടിയോട്ടുചാലിലേക്ക് പോകുന്ന കൊല്ലാട പാലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗമാണ്. ഇവിടെ തന്നെ ഇത് നൂറ് മീറ്ററോളം ഭാഗം ഇങ്ങനെ പൊട്ടി തകർന്ന് കിടക്കുകയാണ്. റോഡിൻ്റെ മാർക്കുകളൊക്കെ തന്നെ മാഞ്ഞു പോയിരിക്കുന്നു. ടാറിങ് ഇളകി കല്ലൊക്കെ വാഹനം കടന്നു പോകുമ്പോൾ കല്ലുകളൊക്കെ ഇളകി തെറിക്കുകയാണ്. അത്ര ശോചനീയമാണ് റോഡിൻ്റെ അവസ്ഥ. നിരവധി വാഹനങ്ങൾ ഈ ദിവസം കടന്നു പോകുന്നുണ്ട്. കമ്പല്ലൂർ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളെയും കൊണ്ട് പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ റോഡ് പൂർണ്ണമായും തകർന്ന് തരിപ്പണമായിട്ടും അധികൃതർ ഒരു ശ്രദ്ധ ഈ റോഡിൻ്റെ കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. ഇതോടെ ഇതിന് ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ടതാണ് ഈ കൊല്ലാടയിൽ നിന്ന് തന്നെ ആയന്നൂർ വഴി CHERUPUZHA യിലേക്ക് പോകുന്ന റോഡ്, അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ഈ റോഡും ഈ കൊല്ലാട ഭാഗത്തു നിന്ന് തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് വാഹനങ്ങളൊക്കെ വളരെ വിഷമിച്ചാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഈ അധികൃതരുടെ ഒരു ശ്രദ്ധ ഈ രണ്ട് റോഡുകളുടെയും കാര്യത്തിലുണ്ടാകണം. കാരണം ഇപ്പോൾ വാഹന ഗതാഗതം എന്ന് പറയുന്നത് ജനങ്ങളുടെ ഒരു അത്യാവശ്യ ഘടകമാണ്. റോഡ് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. അപ്പോൾ റോഡിങ്ങനെ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്നത് അധികൃതരുടെ ഒരു ശ്രദ്ധ ഗൗരവപൂർവ്വം ഇതിലുണ്ടാകുന്നില്ല എന്നതിൻ്റെ അതിനൊരു തെളിവാണ്. ഏതായാലും ഈ പ്രദേശത്തെ ആളുകളുടെ അല്ലെങ്കിൽ യാത്രക്കാരുടെ നാട്ടുകാരുടെ ഒക്കെ ആവശ്യങ്ങൾ പരിഗണിച്ച് അധികൃതർ സത്വരമായൊരു നടപടി ഇക്കാര്യത്തിൽ എടുക്കണമെന്ന് തന്നെയാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്. കൊല്ലാട റോഡിൽ നിന്നും സിസിനെറ്റിന് വേണ്ടി ജെയിംസ് എളുപ്പള്ളി.
ഏട്ടാ, വാവ എവിടെ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
മോളെ, വാവേ കണ്ടോ?
ഇല്ല.
ഷോ, ഇവളിതെവിടെ പോയി?
വാവേ, വാവാച്ചി,
വാവേ, വാവേ.
മോളെ, മോളെ.
വാവാച്ചി, വാവാച്ചി, വാവാച്ചി. ഉം?
അമ്മേ, ഇങ്ങോട്ടൊന്ന് വന്നോക്കിയേ.
ഉം. ആഹാ. ഉം. <laughs>
പൈതലും കൊതിക്കും താരാട്ട് പോലൊരു ലോകം. Soyo, the ultimate bathware solution.